മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ എല്ലാവരും കണ്ടതാകുമല്ലേ? സിനിമയിൽ ഒരു വലിയ ദുരന്തം കടന്നാണ് സുഭാഷ് തിരിച്ച് തന്റെ നാട്ടിലേക്ക് എത്തുന്നത്. സുഭാഷിൻ്റെ ശരീരം ആ ഭയാനകമായ കുഴിയിൽ നിന്ന് കരകയറി സ്വന്തം വീടിൻ്റെയും വീട്ടുകാരുടെയും ഭദ്രതയിലെത്തുന്നുണ്ട്. പക്ഷേ അയാളുടെ മനസ്സിന് ആ കുഴിയിൽ നിന്ന് കയറിപ്പോരാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ട്. ഉറക്കമില്ലാതെ, കണ്ണടയ്ക്കാൻ കഴിയാതെ, സ്വന്തം ചുറ്റുപാടിലേക്ക് തിരിച്ച് കയറി വരാനാവാതെ കഷ്ടപ്പെടുന്ന സുഭാഷിൻ്റെ മനസ്സിനെ അതിമനോഹരമായാണ് നടൻ ശ്രീനാഥ് ഭാസി പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. Post-traumatic stress disorder, പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും ഒരു മെന്റൽ ഷോക്ക്, എന്തെങ്കിലും ഒരു ടെറിഫിക് ഇൻസിഡൻറ്റിലൂടെ കടന്നു പോകുന്നതിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് വിറ്റ്നസ് ചെയ്യുന്നതിലൂടെയോ പ്രിയപ്പെട്ട ഒരാളുടെ പെട്ടെന്നുള്ള മരണം കാരണമോ ഏതെങ്കിലും തരത്തിലുള്ള മെന്റൽ ഓർ ഫിസിക്കൽ അബ്യൂസ് കാരണമോ ഒക്കെ ഒരു നോർമലായ വ്യക്തി ഈസിയായി Post-traumatic stress disorder എന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടേക്കാം. തുടരെയുള്ള flashbacks, nightmares, severe anxiety തുടങ്ങി പലതും ഇതിൻ്റെ ലക്ഷണങ്ങളാകാം. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ഒന്നുമില്ലാതെ പുറമേക്ക് തീർത്തും നോർമലായി ജീവിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ അവർ ചിലപ്പോൾ ആരും അറിയാത്ത ഒരുപാട് സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. ചെറുപ്പകാലത്തോ പഠനകാലത്തോ എപ്പോഴോ ഉണ്ടായ എന്തോ ഒരു അനുഭവത്തിൻ്റെ തീരാത്ത മുറിവാകാം അവരുടെ ദേഷ്യവും സങ്കടവും പേടിയും കോൺഫിഡൻസ് ഇല്ലായ്മയും ഒക്കെ. കാലപ്പഴക്കത്തിനനുസരിച്ച് ഈ വേദനകൾക്ക് ചിലപ്പോൾ ആഴം കൂടിയേക്കാം. ശരിയായ ചികിത്സ ലഭിക്കുക എന്നത് തന്നെയാണ് പരിഹാരം. തന്റെ അവസ്ഥയെ സ്വയം തിരിച്ചറിയാനായാൽ, അല്ലെങ്കിൽ തന്റെ കൂടെയുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ ഒപ്പമുള്ളവർക്ക് കഴിഞ്ഞാൽ, കേൾക്കാനും പരിഹരിക്കാനും തിരിച്ച് കൈപിടിക്കാനും ഞങ്ങളുണ്ട്.